എല്ലാവർക്കും നമസ്കാരമുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ Devaraj അമ്പലയിലാണ്. WAYANAD ജില്ലയുടെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന meenangadi, നല്ല പ്രകൃതി സുന്ദരമായൊരു നാട്, മറ്റ് യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു 2 ഏക്കർ നല്ല നാച്ചുറൽ ലാൻഡ്സ്കേപ്പ്, നല്ല സ്റ്റേഡിയം മോഡൽ ലാൻഡ്സ്കേപ്പുള്ള ചുറ്റുവട്ടവും പാഡി വ്യൂ, അതായത് വയലിൻ്റെ വ്യൂ ഉള്ള അതിമനോഹരമായ നമുക്ക് റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ നമ്മൾ ഇങ്ങനെ ഡിസൈൻ ചെയ്ത രീതിയിൽ natural design, God's own design എന്നൊക്കെ പറയുന്ന പോലെ അത്രയ്ക്ക് അതിമനോഹരമായ ഒരു 2 ഏക്കർ റബ്ബർ തോട്ടം. ഇതിൻ്റെ എല്ലാ അതിർത്തി മൊത്തം നല്ല വയലിൻ്റെ കാഴ്ചയാണ്. ഈ റബ്ബറൊക്കെ ഒന്ന് നമ്മൾ ക്ലിയർ ഫില്ല് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇവിടെ ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് നല്ലൊരു വഴിയൊക്കെ വെട്ടി ക്ലിയർ ആക്കിയാൽ വില്ല പ്രൊജക്റ്റ്, റിസോർട്ട്, ഹോം സ്റ്റേക്ക് 100% പെർഫെക്റ്റായൊരു ഭൂമി, അടിപൊളി ഭൂമിയാണ്. സൂപ്പർ കാഴ്ചകളാണ്. ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും നല്ല വൈബാണ്. വയനാടിൻ്റെ മഞ്ഞും തണുപ്പും കോടയൊക്കെ കിട്ടുന്ന എല്ലാവിധ വയനാടിൻ്റെ വൈബൊക്കെ ഉള്ള ഒരു പെർഫെക്റ്റ് ഒരു നാച്ചുറൽ റിസോർട്ട് ബ്ലെൻഡഡ് ഭൂമി തന്നെ പറയാം. അടിപൊളി ഭൂമിയാണ്. റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ സാധാരണ ഇത്ര വ്യൂ ഉള്ള സ്ഥലങ്ങൾ നല്ല വിലയ്ക്ക് കിട്ടുമ്പം ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇതിൻ്റെ വിലയാണ്. ഇത്തരം റിസോർട്ട് ഭൂമിയൊക്കെ നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്യുമ്പം സെൻറ്റിന് 1.5 ലക്ഷം, 1.25, 1,80,000 എന്നൊക്കെ പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യാറ്. ഇത് മെയിൻ റോഡിൽ നിന്ന് അധികം ദൂരത്തിലല്ലാതെ സ്ഥിതി ചെയ്യുന്നത് ഒരു എമർജൻസി ഡീലിംഗ് ആയതുകൊണ്ട് സെൻറ്റിന് വെറും 42,000 രൂപ പെർ സെൻറ്റ്, 42,000, 42,000 per cent. ഒരേക്കറയ്ക്ക് 42 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിളാണ്. എല്ലാ പേപ്പറും ക്ലിയറാണ്, ജന്മം ടൈറ്റിലാണ്, എല്ലാ കൺസ്ട്രക്ഷനും ഓക്കെയാണ്. മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളോ ഫോറസ്റ്റ് ഒന്നും അടുത്തില്ല, മറ്റ് അങ്ങനത്തെ യാതൊരുവിധ വൈൽഡ് ആനിമൽസ് പ്രോബ്ലംസ് ഒന്നുമില്ല. ഇവിടുന്ന് മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് ഏകദേശം ഒരു 30-35 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. ടെക്നിക്കൽ സൈഡൊക്കെ ഓക്കെയാണ്. നല്ലൊരു കാറ്റ്, ഏത് സമയത്തും നല്ലൊരു കാറ്റ് കിട്ടുന്ന മേഖലയാണ്. അപ്പോൾ റോഡിൽ നിന്ന് വളരെ അടുത്തും ഈ പ്രോപ്പർട്ടി വരെ റോഡ് നല്ല ക്ലിയർ റോഡുണ്ട്. കറണ്ട്, വെള്ളം, വഴി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ സെൻറ്റിന് 42,000 രൂപ, ഒരു ഏക്കറയ്ക്ക് 42 ലക്ഷം രൂപ. നെഗോഷ്യബിളാണ്, വില കുറച്ചൊക്കെ കുറച്ച് വാങ്ങാം. ഇനി ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ഇതിൻ്റെ രണ്ട് മൂന്ന് ടൈപ്പ് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ Devaraj Wayanad എന്ന ചാനലിലും ദേവരാജ് അമ്പലവയൽ എന്ന യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രണ്ട് ചാനലുണ്ട്, ദേവരാജ് അമ്പലവയലും ദേവരാജ് വയനാടും. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക, മറുപടി തരുന്നതാണ്. അപ്പോൾ ഒരു സൂപ്പർ ലാൻഡ്, റിസോർട്ട്, വില്ല പ്രൊജക്റ്റിനൊന്നും ഒന്നും പറയാനില്ല. 100% പെർഫെക്റ്റ് ഭൂമിയാണ് വില്ല പ്രൊജക്റ്റിനൊക്കെ. അപ്പോൾ വയനാട്ടിലൊരു സെക്കൻഡ് ഹോമൊക്കെ പണിയേണ്ടവർക്ക് ഇവിടെ ഒരു 10 15 സെൻറ്റ് അതിലെടുത്തിട്ട് ചെയ്താൽ, ഇത് പ്ലോട്ടുകളായിട്ട് ചെറിയ ചെറിയ വില്ല പ്രൊജക്റ്റൊക്കെ ചെയ്താൽ 100% സക്സസ് ആവുന്ന ഉറപ്പുള്ള ഭൂമിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ദയവേത് മറക്കരുത്. വയനാട്ടിലൊരു സൂപ്പർ വൈബുള്ള ഭൂമിയാണ്, ഫുൾ പാഡി വ്യൂ, അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും ഒരു റിയൽ എസ്റ്റേറ്റ് വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും നന്ദി.